ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Wandoor അമ്പലപ്പടിയിലെ ചെണ്ടുമല്ലിത്തോട്ട പ്രദർശനം വിജയമായതോടെ രണ്ട് ദിവസത്തെ വരുമാനം പൂർണ്ണമായും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാൻ തീരുമാനം. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലെ വരുമാനം പൂർണ്ണമായും വണ്ടൂരിലെ വിവിധ പാലിയേറ്റീവുകൾക്ക് കൈമാറും. കാഴ്ചക്കാർ ഈ രണ്ട് ദിവസത്തെ പ്രദർശനം കൂടി വിജയിപ്പിക്കണമെന്ന് പൂക്കൃഷിക്ക് നേതൃത്വം നൽകിയ വണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് അലി.
ഓണവിപണിയിൽ പ്രതീക്ഷയർപ്പിച്ചാണ് കുറഞ്ഞ വിലയിൽ പൂക്കൾ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ വണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് കൃഷിവകുപ്പുമായി ചേർന്ന് അമ്പലപ്പടിയിലെ രണ്ട് ഏക്കറിൽ ജെണ്ടുമല്ലി കൃഷി ഇറക്കിയത്. എന്നാൽ തുടർച്ചയായ മഴ തിരിച്ചടിയായി. തുടർന്നാണ് മുടക്കുമുതൽ തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രദർശനം ആരംഭിച്ചത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കാഴ്ചക്കാരെത്തിയതോടെ നിലവിൽ കൃഷിക്ക് ചെലവാക്കിയ രൂപ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഇതോടെയാണ് വരുന്ന രണ്ട് ദിവസങ്ങളിലെ വരുമാനം പൂർണ്ണമായും പഞ്ചായത്തിലെ മൂന്ന് പാലിയേറ്റീവുകൾക്കും കാരുണ്യ ട്രസ്റ്റിനും നൽകാൻ തീരുമാനിച്ചത്.
വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിലാണ് ഈ ചെണ്ടുമല്ലിത്തോട്ടം തുടങ്ങിയത്. ഞങ്ങൾ തുടങ്ങുമ്പോൾ സർക്കാരിൻ്റെ ഒരു ആഹ്വാനം ഉണ്ടായിരുന്നു, ഉത്സവകാലങ്ങളിൽ പൂവുകൾ ആളുകൾക്ക് വില കുറച്ച് കിട്ടുന്നതിന് വേണ്ടി എല്ലാ പഞ്ചായത്തിലും ഇതുപോലെയുള്ള കൃഷി നടത്തണമെന്നുള്ളൊരു സർക്കുലർ വന്നത് കൃഷിഭവൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങളത് ഏറ്റെടുക്കുകയായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തെ കാലാവസ്ഥയുടെ ഈ വ്യതിയാനം, തുടർച്ചയുള്ള മഴ, ഇതിൻ്റെ വളർച്ച മുരടിച്ചു പോയി. ഓണം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ പൂക്കൾ വിരിയാൻ തുടങ്ങിയത്. ഞങ്ങളെ സംബന്ധിച്ച് രണ്ട് ലക്ഷത്തിലേറെ പൈസ ചിലവാക്കി അത് തിരിച്ച് കിട്ടാത്തൊരവസ്ഥ വന്നപ്പോൾ വളരെ നിരാശയിൽ നിൽക്കുമ്പോഴാണ് ആളുകൾ നാനാ നാടുകളിൽ നിന്നത് കാണാനിവിടെ എത്തിച്ചേർന്നത്. അന്ന് ഞങ്ങളിതിന് പൈസ ഒന്നും വാങ്ങാതെ തന്നെ അവർക്ക് കാണാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. പിന്നെ കാണികളായ ആളുകൾ തന്നെയാണ് നിർബന്ധിച്ച് നിങ്ങൾ ടിക്കറ്റ് വെക്കുകയാണെങ്കിൽ നിങ്ങളെ ചിലവായ പൈസ തിരിച്ച് കിട്ടും എന്നുള്ള രീതിയിലൊക്കെ ഒരു കാഴ്ചപ്പാടുണ്ടാക്കി ഞങ്ങൾ ആ രീതിയിലൊരു തുച്ഛമായ സംഖ്യ ഇരുപത് റുപ്യ കുട്ടികൾക്ക് ഒഴിവാക്കിക്കൊണ്ട് വലിയ ആളുകളെയൊക്കെ ഒന്ന് പൈസ വാങ്ങിക്കൊണ്ട് ഞങ്ങളങ്ങനെ ഏകദേശം ചിലവായ പൈസ കിട്ടിത്തുടങ്ങിയ സാഹചര്യത്തിൽ ഞങ്ങളെ ഭരണസമിതിയിൽ നിന്നൊക്കെ തന്നെ ചില ചർച്ചകൾ വന്നു. നമ്മളേതായാലും നമ്മളൊരു ഭാഗ്യത്തിന് ഇത് ചിലവായ പൈസ തിരിച്ച് കിട്ടി. അപ്പോൾ നമുക്ക് ഈ പഞ്ചായത്തിലുള്ള മൂന്ന് പാലിയേറ്റീവുകൾക്കും അതുപോലെ തന്നെ കാരുണ്യ ട്രസ്റ്റിനും രണ്ട് ദിവസത്തെ പ്രദർശനം നടത്തി അതിൻ്റെ വരുമാനം പൂർണ്ണമായിട്ടും അവർക്ക് കൊടുക്കുകയാണെങ്കിൽ വലിയ സഹായമാവും എന്നുള്ളൊരു നിർദ്ദേശമൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ഇന്നലെ ഭരണസമിതി എന്ന് കൂടിയാലോചിച്ച് ഈ തിങ്കളും ചൊവ്വയും ഉള്ള വരുമാനം പൂർണ്ണമായിട്ടും മൂന്ന് പാലിയേറ്റീവുകൾക്കും വണ്ടൂരിലെ കാരുണ്യ ട്രസ്റ്റിനും വീതം വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
അംബേദ്കർ കോളേജിനു സമീപത്തെ ഈ പൂക്കൃഷി അഭിനന്ദിച്ച് ജില്ലാ കളക്ടർ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഫോട്ടോ അടക്കം പങ്കുവച്ചതിന്റെ സന്തോഷത്തിലാണ് ബാങ്ക് അധികൃതർ. കളക്ടർ കൂടി രംഗത്തെത്തിയതോടെ ഇനി കാര്യങ്ങൾ ഒന്നുകൂടി കളറാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond.